ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ തിരുവിതാംകൂറിലെ കൊല്ലത്താണ് ജയൻ ജനിച്ചത്. പുതിയ വെളിച്ചം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത്, ശരപഞ്ജരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത്, അങ്ങാടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ നടനായിരുന്നു അദ്ദേഹം.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വപ്നങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ മദ്രാസിൽ വച്ച് അദ്ദേഹം അന്തരിച്ചു.
ജയന്റെ ജന്മദിനത്തിൽ പർപ്പിൾ മീഡിയയുടെ ആശംസകൾ.
നല്ല ഒരു കരുത്തായ ഒരു ശക്തിയായ ആ കൈ ശരിക്കും പറഞ്ഞാൽ ഒരു കറണ്ട് അടിക്കുന്നതിന് തുല്യമാണ് എനിക്ക് അനുഭവം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ കൈ തൊട്ടപ്പോൾ. കുറേ നേരം നിന്നു. നിന്നതിന് ശേഷം അതിൻ്റെ ഒരു പാട്ട് സീനിൻ്റെ ഷൂട്ടിംഗ് നടന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഏണിക്കര അരുവിക്കര ഡാമിൻ്റെ വാട്ടർ അതോറിറ്റി പൈപ്പ് അത് പോകുന്ന ആ പൈപ്പിൻ്റെ മുകളിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ജയൻ സാറ് കേരള കൗമുദി പത്രത്തിൽ അന്ന് ലാസ്റ്റ് ബസ് നിഷ സർവീസ് വണ്ടിയിൽ ഒരാൾ വരുമ്പോൾ പത്രം കൊണ്ടുവന്നു. പിറ്റേ ദിവസത്തെ പത്രം അതിലെഴുതിയിരുന്നു ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മൃതിയടഞ്ഞു. ആ പത്രവാർത്ത കണ്ട് ഞാൻ ഞെട്ടി. കാരണം ആ രാത്രി എൻ്റെ സഹോദരിയുടെ ഭർത്താവിന് കടയായിരുന്നു. ആ കടയിൽ ഞാനും കൂടി ഇരിക്കും. ഞങ്ങൾ എല്ലാ കടകളും അടച്ച് പൂട്ടിയതിന് ശേഷമാണ് ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങളെ കട അടയ്ക്കുന്നത്. അതുകൊണ്ടാണ് ആ പത്രം ലാസ്റ്റ് ബസ്സിൽ വന്ന ആളിൽ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞ് എനിക്ക് വളരെ മാനസികമായി ഭയങ്കര, എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ മരിച്ചാൽ ഇനി ഇത്ര ദുഃഖമില്ല, അത്രത്തോളം ദുഃഖമായി. അത് കഴിഞ്ഞ് ഞാൻ ഈ ജയൻ സാറിൻ്റെ ജോബി സാറ് വരയ്ക്കും പോലെ ജയൻ സാറിൻ്റെ പാട്ട് ഈ പടങ്ങൾ വരയ്ക്കുകയും ജയൻ സാറിൻ്റെ സിനിമ ഒരുപാട് കാണാറുണ്ട്. ഏത് തിയേറ്ററിൽ വന്ന് ഞാൻ കണ്ടതിന് എനിക്ക് തന്നെ ഒരു കണക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അധ്വാനിച്ച പൈസയിൽ പകുതിയും ജയൻ സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടി തിയേറ്ററിൽ കൊടുത്തെന്ന് തന്നെ പറയാം. അത്രമാത്രം സിനിമ ഞാൻ തിയേറ്ററിൽ പോയി ജയൻ സാറിനെ കാണുമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കും, ഞാനൊരു വളരെ ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. ഒരു നേരത്തെ അന്നം കിട്ടാൻ നിവൃത്തിയില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു ഞാൻ.
ഞാൻ അത് കഴിഞ്ഞ് ജെയിൻ സാറിനെ പോലെ തന്നെ എവിടെയെങ്കിലും ഒരു ജോലി തേടണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയില്ല. അന്ന് നയൻത്ത് ഫെയിലായി, ഒൻപതാം ക്ലാസ് ഫെയിലായി. വ്യായാമം ചെയ്ത് നിരന്തരം നിരന്തരം പേരെഴുത്തിന് പട്ടാളത്തിൽ പോകാൻ പേരെഴുത്തിന് പോകും. ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യാനില്ല. പോയി പോയി സർട്ടിഫിക്കറ്റിൽ മൊത്തവും സീലടിക്കും. ഓരോ പ്രാവശ്യം പോകുമ്പോൾ സീലടിക്കും, എന്നെ പുറത്തു തള്ളും. അവസാന ഘട്ടം അതിൽ സീലടിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഒരു നേവിയുടെ ഓഫീസർ പറഞ്ഞു, നീ എന്ന് തൊട്ടാണ് വരണേന്ന് ചോദിച്ചു. ഹിന്ദിയിൽ എനിക്കറിയില്ല, ഹിന്ദി ഭാഷ എന്നറിയില്ല എനിക്ക്. തും കബ്സ ആര എന്ന് ചോദിച്ചു, എനിക്കറിയില്ല. അടുത്ത് നിന്ന ഒരു ഡ്രൈവർ മലയാളിയാണ്, തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം പറഞ്ഞു, നീ എന്ന് മുതൽ വരുന്നു? ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടി അന്ന് മുതൽ വരുന്നു. അപ്പൊ ഇത്രയും സീല് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവൻ നിരന്തരം എല്ലാ പേരെഴുത്തിനും ഇവിടെ തന്നെ ഉണ്ട് എന്ന് നേവി ഓഫീസറിന് തോന്നി. അദ്ദേഹം ഓഗസ്റ്റ് ഒന്നാം തീയതി കന്യാകുമാരി മുതൽ കാശ്മീർ ശ്രീനഗർ വരെ ബുള്ളറ്റ് ഒരു യാത്ര വെച്ചു I N എക്ക് വേണ്ടി, Indian National Army. Indian National National Army രൂപീകരിച്ചിട്ട് എഴുപത്തഞ്ച് വർഷം, അന്ന് എഴുപത്തി മൂന്ന് കൊല്ലം, എഴുപത്തി മൂന്ന് വർഷം തികഞ്ഞിട്ടും ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഒരു അംഗീകാരം ഒരു ഗവൺമെന്റും കൊടുത്തിട്ടില്ല. കോൺഗ്രസും ബി ജെ പി മാറി മാറി ഭരിച്ചിട്ടും ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ ജെയിൻ സാറിൻ്റെ ഏറ്റവും ഒരു വലിയൊരു ഫാൻസാണ് ഈ നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. അതുപോലെ ഞാനും ഇന്ത്യൻ ആർമിയിൽ കയറിയ ശേഷം നേതാജി സുഭാഷ് ചന്ദ്രബോസ് എനിക്ക് വലിയൊരു ആരാധനയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരോധാനം സംബന്ധിച്ചുകൊണ്ട് ജെയിൻ സാറിൻ്റെ കൂടി ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ളൊരു യാത്രയായിരുന്നു ഞാൻ ഇന്ന്.